Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യൂ ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം പലരും അറിയാതെ പോയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ ലക്ഷ്യം. ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ കുട്ടികളെ ഇൻഫോം ചെയ്തതാണ് നമ്മുടെ റിവിഷൻ ക്ലാസ്സിനെ കുറിച്ച്. പക്ഷേ കറക്റ്റ് സമയത്ത് അവർ യൂട്യൂബിൽ നമ്മളിടുന്ന വീഡിയോസ് കാണാത്തത് കൊണ്ടായിരിക്കാം അവരതേക്കുറിച്ച് പിന്നീട് അറിഞ്ഞിട്ട് വീണ്ടും കൂപ്പൺ കോഡ് ജനറേറ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ എന്നാ പിന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം. കാരണം എപ്പോഴും ക്ലാസ് വന്നു കഴിഞ്ഞാൽ മാത്രം ശ്രദ്ധിക്കുന്ന അങ്ങനത്തെ ഒരു ഒരു പ്രത്യേക വിഭാഗത്തിലുള്ളവർ മാത്രമേ റെഗുലർ ക്ലാസ് കണ്ട് ചെയ്യുന്നവരുള്ളൂ. ചിലരെ എക്സാം അടുക്കുന്ന സമയത്തായിരിക്കും ഇതേപ്പറ്റി കൂടുതൽ ബോധവാന്മാരാകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള സാഹചര്യം, അനുകൂല സാഹചര്യം ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ക്ലാസ് അല്ല, നമ്മൾ നമ്മുടെ ഒരു റിവിഷൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലെച്ചൂസ് എഡ്യൂ ടിപ്സിന് ഒരു ആപ്പുണ്ട്. ആ ആപ്പിലൂടെ നമ്മൾ എൽ ഡി സിക്കും എൽ ജി എസിനും വെവ്വേറെ റിവിഷൻ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പം നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ എൽ ഡി സിയുടെ കോഴ്സ് നിങ്ങൾക്ക് വെറും നാനൂറ് രൂപയ്ക്ക് റിവിഷൻ കോഴ്സ് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ എക്സാം തീരുന്നത് വരെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. എൽ ജി എസ്കാർക്കാണെന്നുണ്ടെങ്കിൽ വെറും ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് വന്നിട്ട് ജോയിൻ ചെയ്ത് ഫുൾ കാര്യങ്ങൾ റിവൈസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫുള്ളി സിലബസ് വൈസ് ഉള്ള ഒരു റിവിഷൻ ആണ്. ഒരു ടോപ്പിക് തന്നിട്ട് ആ ടോപ്പിക്കിനെ പറ്റി പി എസ് സി എക്സാമിനേഷൻ ഇതിന് മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനും ഇനി ചോദിക്കാൻ മോസ്റ്റ് പ്രോബബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ റിവൈസ് ചെയ്യുന്ന ഒരു മെത്തേഡിലാണ് നമ്മുടെ റിവിഷൻ ക്ലാസ് പോകുന്നത്. അത് മാത്രമല്ല ഹൈലൈറ്റ്, ആ ക്ലാസ് കഴിഞ്ഞാൽ അതിന്റെ പി ഡി എഫ് നോട്ട്സും കൂടി കൊടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ലെച്ചൂസ് എഡ്യൂ ടിപ്സിന്റെ ആപ്പിൽ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു കോഴ്സ് ഇപ്പം മൺഡേ മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. കുഴപ്പമില്ല, തുടക്കമായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാരണം കുറച്ച് ഇപ്പം നമ്മൾ മൺഡേ ഒരു ക്ലാസ് തുടങ്ങി എന്ന് പറഞ്ഞാലും പിറ്റേ ആഴ്ചത്തെ മൺഡേ വരെ പിള്ളേർ ജോയിൻ ചെയ്യാനുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വളരെ കുറച്ച് കാര്യങ്ങളെ ഇപ്പൊ ചെയ്തിട്ടുള്ളൂ. സോ അതുകൊണ്ട് ഇനിയും ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇതുപോലൊരു അവസരം പിന്നെ കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടാം തീയതി രാത്രിയിൽ പന്ത്രണ്ട് മണി വരെ മാത്രമേ നിങ്ങൾക്ക് ഈ കൂപ്പൺ കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാനുള്ള അവസരമുള്ളൂ. അത് കഴിഞ്ഞാൽ കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത് എൽ ഡി സിക്ക് ആണെങ്കിൽ സെവൻ ഫിഫ്റ്റിയും എൽ ജി എസ് ആണെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ഓർ സംതിങ്, അങ്ങനെയാണ് നമ്മൾ ഫീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലൊരു അവസരം ഇനി കിട്ടില്ല, കേറി വാ മക്കളെ എന്ന് പറഞ്ഞത് തന്നെ അതുകൊണ്ടാണ്.
കാരണം ഇത് അറിയാതെ പോയിട്ട് പിന്നീട് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ വെച്ച് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു നഷ്ടബോധം ഫീൽ ചെയ്യുമല്ലോ. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. വേറെ ഏതൊരു കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു ചീത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്യും അല്ലെ? ഒരാളുടെ പരദൂഷണമോ അല്ലെങ്കിൽ ഒരു മോശം ക്ലാസ്സോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാവരും അങ്ങ് സ്പ്രെഡ് ചെയ്യും. ക്വാളിറ്റി ക്ലാസ്സുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്യാൻ പറഞ്ഞാലും കുട്ടികൾ ചെയ്യത്തില്ല. കാരണം അവരുടെ വിചാരം ഞാൻ പഠിച്ചതുപോലെ മറ്റവൻ പഠിച്ചാൽ അവൻ അവസാനം വിൻ ചെയ്താലോ എന്നുള്ള ചിന്തിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ ഇടയ്ക്കുണ്ട്. അങ്ങനെയുള്ളവർ പ്രത്യേകിച്ച് ഷെയർ ചെയ്യില്ല. സോ അതുകൊണ്ട് നിങ്ങളിലേക്ക് ഈ വിവരം എത്തണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തമ്പനയിലൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇത് പെടുത്താന്ന് വിചാരിച്ചത്. സോ അതുകൊണ്ട് നിങ്ങളുടെ നമ്മുടെ റിവിഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലെച്ചൂസ് എഡ്യു ടിപ്സിന്റെ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആൻഡ്രോയിഡ് ഫോണാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഐഫോൺ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ആൻഡ്രോയിഡ് ഫോൺ എടുത്തിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറുക, ലെച്ചൂസ് എഡ്യു ടിപ്സ് സെർച്ച് ചെയ്യുക, ആപ്പ് നിങ്ങൾക്ക് അവൈലബിൾ ആവും. ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം L D C revision course ആണ് വേണ്ടെങ്കിൽ ആ കോഴ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇനി അതല്ല L G S revision course ആണ് വേണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിന്റെ തൊട്ട് താഴെ ഒരു കൂപ്പൺ കോഡ് കിടപ്പുണ്ടാവും. ആ കൂപ്പൺ കോഡിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ തുച്ഛമായ നിരക്കിൽ ഫുൾ റിവൈസ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. ഇത് പഠിച്ചിട്ടുള്ളത്, അതായത് പി എസ് സി ഇപ്പം നമ്മൾ എൽ ഡി സിക്ക് മുഴുവൻ പഠിച്ചവരോ അല്ലെങ്കിൽ എൽ ജി സിക്ക് സിലബസ് വൈസ് മുഴുവൻ പഠിച്ചവർക്കോ മാത്രമല്ല, ഇനി ഒന്നും പഠിച്ചിട്ടില്ല, സമയമില്ലായിരുന്നു. കാരണം കുറേ ഉദ്യോഗാർത്ഥികൾ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. കുറേ പേരെന്ന് പറഞ്ഞാൽ ഹൗസ് വൈഫ്സ് ആയിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോ അല്ലെ ബിസിനസ്സോ അല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ കാണും അല്ലെ. അവനവന്റെ അന്നത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നവരായിരിക്കും അല്ലെ മെജോറിറ്റി. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ആ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് പഠിക്കാം പഠിക്കാം എന്ന് പറഞ്ഞിരുന്നാൽ അവരുടെ അക്കാഡമിക് സ്റ്റഡി കഴിഞ്ഞത് പഠിക്കാൻ അവസരം ഉണ്ടാകാത്ത കുട്ടികളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയും കൂടി ഉൾക്കൊള്ളിച്ചിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു റിവിഷൻ ക്ലാസ് പ്ലാൻ ചെയ്ത് നന്നായി പഠിച്ചവർക്ക് നല്ലൊരു റിവിഷനായിട്ട് എടുക്കാം, ഒന്നും പഠിക്കാത്തവർക്ക് പഠനവും റിവിഷനും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാം. കുറെ കാര്യങ്ങളൊക്കെ അറിയാം, കുറെ ഒന്നും അറിയത്തില്ലാത്തവർക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാനൊരു അവസരം. സിലബസ് എന്തെന്ന് അറിയത്തില്ലാത്ത കുറെ വിഭാഗക്കാരുണ്ട്, അവർക്കും സിലബസ് മനസ്സിലാക്കി പഠിക്കാനൊരു അവസരം. അതാണ് പറഞ്ഞത്, ഒരു വലിയ സുവർണ അവസരമാണ്. ഇതുപോലൊരു അവസരം ഇനി നിങ്ങൾക്ക് കിട്ടില്ല. ഈ ഇത് ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് വന്ന് കമന്റ് ചെയ്യാം, എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇതുപോലൊരു ക്ലാസ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന്. അല്ലെ, ഇതുപോലൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല, വേറെ എങ്ങും ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഇത് ഞാൻ എന്താണ് എനിക്ക് എൻ്റെ കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് അങ്ങ് ചെയ്തതാണ്. നമുക്കും റിസൾട്ട് ആണല്ലോ ഇമ്പോർട്ടൻ്റ്. നല്ല റിസൾട്ട് തന്നെയാണ് ലെച്ചൂസ് എഡ്യു ടിപ്സിന് എപ്പോഴും കിട്ടാറ്. പിന്നെ നമ്മൾ ക്യാഷ് മുടക്കി മാർക്കറ്റ് ചെയ്യാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വരുന്ന കുട്ടികളാണ് അധികവും. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വരുന്നത് തന്നെ എൻ്റെ ക്ലാസ് എടുത്ത് ഉദ്യോഗത്തിൽ കയറിയവർ പറഞ്ഞു വിടുന്ന കുട്ടികളാണ് എനിക്ക് മെജോറിറ്റിയും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ജൂൺ എട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഇങ്ങനെ ജോയിൻ ചെയ്യാനായിട്ട് കൂപ്പൺ കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാനുള്ളൊരു അവസരമുള്ളൂ. അതിനുശേഷം ഫീസിൽ നമ്മൾ റിയൽ ഫീസ് എത്രയാണോ അതടച്ച് നിങ്ങൾ പേയ്മെന്റ്, ആ പേയ്മെന്റ് അടച്ച് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പം ഓർത്ത് വെക്കുക, time and tide waits for no man, അല്ലേ? നമുക്ക് വേണ്ടിയിട്ട് കാലം കാത്തിരിക്കില്ല, സമയം നമുക്ക് വേണ്ടി ഒരിക്കലും കാത്തിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് കിട്ടുന്ന സമയത്തെ യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതെന്ത് കാര്യമായിക്കോട്ടെ, എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ഒരു ഉദ്യോഗത്തിന് പ്രിപ്പയർ ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു ഉപദേശമാണ്. നമ്മൾക്ക് വേണ്ടിയിട്ട് ആരും എങ്ങും കാത്തു നിൽക്കില്ല, പ്രത്യേകിച്ച് സമയം നമുക്ക് വേണ്ടി എങ്ങും കാത്തു നിൽക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പം ആ അവസരങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് പഠിക്കുക, അതിനെ ഉപയോഗപ്പെടുത്താൻ, പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ വരുതിയിലേക്കാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതൊരു സുവർണ അവസരമാണ്. ഇനി ഇതുപോലൊരു അവസരം ലെച്ചൂസ് എഡ്യൂട്ടിപ്സിൽ നിന്ന് കിട്ടില്ല കേട്ടോ. അപ്പം ജോയിൻ ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാക്കുക. ക്ലാസ്സുകൾ നൂറ് ശതമാനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. ഓക്കെ, നമ്മുടെ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ള കുട്ടികൾക്ക് ഇവിടെ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ പല ക്ലാസ്സുകൾ കഴിയുമ്പോഴും പിള്ളേർ കമന്റ് ചെയ്യാറുണ്ട് ക്ലാസ്സിനെ കുറിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ റിവിഷൻ ക്ലാസ്സിനെ കുറിച്ചിട്ട്. അപ്പം ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank.